മേരി ക്യൂറിയുടെ കഥ റേഡിയത്തിന്റെയും. നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ പിൽക്കാലം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ മുറിവേറ്റ സൈനികരെ ചികിത്സിക്കാൻ മൊബൈൽ എക്സ്റേ യൂണിറ്റുകൾ സജ്ജമാക്കുകയും അവ പ്രവർത്തിപ്പിക്കാൻ വനിതാ വോളണ്ടിയർമാർക്ക് റേഡിയോളജി പരിശീലനം നൽകുകയും ചെയ്ത മേരി യുദ്ധാനന്തരം റേഡിയം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള സാക്ഷാത്കരിക്കാനുള്ള തീവ്രപരിശ്രമം തുടർന്നു. ഗവേഷണങ്ങൾ, ഗവേഷണ വിദ്യാർത്ഥികൾക്ക് മാർഗനിർദ്ദേശം, പ്രവേശ പ്രഭാഷണ പര്യടനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജൂലൈ നാല് നീണ്ട കാലമായി ആ ശരീരം ഏറ്റുവാങ്ങിയ റേഡിയേഷന്റെ പരിണിതഫലമായി മേരി ക്യൂറി ലുക്കേമിയ ലുക്കേമിയ രോഗം ബാധിച്ചു മരണമടഞ്ഞു. റേഡിയം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന ശാസ്ത്രജ്ഞ ആഗ്രഹിച്ചതുപോലെ തന്നെയുള്ള ഒരു ഗവേഷണ കേന്ദ്രമായി വളർന്നു. അവിടെ ഗവേഷണങ്ങൾ നടത്തിയ നിരവധി പേർ പിൽക്കാലത്ത് നൊബേൽ സമ്മാനമാർ സമ്മാനാർഹരാകുകയും ചെയ്തു. ആ കൂട്ടത്തിൽ കൃത്രിമ റേഡിയോ ആക്റ്റീവതയുടെ കണ്ടുപിടുത്തത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ നൊബേൽ സമ്മാനം നേടിയ ഐറിനും ഉൾപ്പെടുന്നു. നൊബേൽ സമ്മാനം നേടുന്ന ആ രണ്ടാമത്തെ വനിത. സമ്മാനം തന്റെ ഭർത്താവിനോടൊപ്പം പങ്കിടുകയായിരുന്നു ഐറീനും. ചരിത്രത്തിന്റെ ആവർത്തനം.